മുത്തപ്പൻ പുഴ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏതോ ഒരു അടുപ്പ് കൊണ്ടാക്കി. എന്താ പറയുക, അപ്പോൾ ഇനിയിപ്പോൾ മുത്തപ്പൻ പുഴയിലേക്ക് പുഴയിലേക്ക് ശരിക്കും എത്തണമെങ്കിൽ നൂറ് മീറ്റർ കഴിയണം. ചാമ്പി
വിട്ടടു വിട്ടോ.
ഇല്ല, ഗൂഗിൾ മുത്തപ്പനൊന്നുമില്ല.
ചാമ്പി ഗൈസ്, ഗൂഗിൾ ചാമ്പി.
അതെന്താ ചതിച്ചിക്കനെ, ചതിച്ച് ഗൂഗിളമ്മ അവിടെ എത്തിയപ്പോ
ചതിച്ചില്ലല്ലോ, അവിടെ എത്തിയപ്പല്ല.
രണ്ട് കിലോമീറ്റർ ആയിരുന്നു.
പുഴയിലെത്തിയപ്പോ രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഞങ്ങളെ ചതിച്ച് എന്നിട്ട് ഞങ്ങൾ അവസാനം ഇവിടെ എത്തി. ഞങ്ങൾ Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ഈവനിങ് ബ്ലോഗ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്താ പറയുക ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ട്രിപ്പ് എന്നൊന്നും പറയണ്ട, ജസ്റ്റ് നമ്മൾ അതെ ചെറിയൊരു വ്ളോഗാണ്.
ചെറിയൊരു വ്ലോഗ്,
അപ്പോൾ നമുക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചത് പല സ്ഥലത്തും പല മാറി മാറി ചിന്തിച്ചു, കാര്യങ്ങളൊക്കെ ചിന്തിച്ചു. പക്ഷെ ഞങ്ങളിപ്പം പോണത് നമ്മുടെ എന്താ പറയുക മുത്തപ്പൻ പുഴ, മുത്തപ്പൻ പുഴയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
മുത്തപ്പൻ പുഴ. നിങ്ങളെ വീഡിയോ കാണുന്ന സ്ഥിരം പേരുണ്ട് കൂടെ,
അതായത് സ്ഥിരമായിട്ട് ഞങ്ങളെ കൂടെ ആരാണോ വരുന്നത് അവരെന്നെയാണ് കേട്ടോ എന്നും കൂടെ ഒരു കപ്പിളുണ്ട്, അവരെന്നെയാണ് ഇന്നും കൂടെ ഉള്ളത്.
ഒരു കപ്പിളുണ്ട്.
അപ്പം ഞങ്ങളിപ്പം പോണത് മുത്തപ്പൻ പുഴയിലേക്കാണ്. മുത്തപ്പൻ പുഴ ആനക്കാമ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിപ്പം തിരുവമ്പാടിയിൽ നിന്നാണ് കട്ട് ചെയ്ത് അപ്പോൾ ആനക്കാമ്പൊയിൽ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടരഞ്ഞി വഴിക്കാണ് പോകുന്നത്. ആനക്കാമ്പൊയിൽ വഴിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും അവിടെ എത്തിയിട്ട് കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞങ്ങളിപ്പം ആനക്കാമ്പൊയിൽ എത്തിയിട്ടുണ്ട്. ആനക്കാമ്പൊയിൽ ഇവിടെ ബാക്ക് കാണാൻ പറ്റും, കേരള വനം വകുപ്പ് നായർകൊല്ലി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ, അതായത് നമ്മുടെ ഗവൺമെൻറ് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു വനം വകുപ്പാണ്. അപ്പം ഞങ്ങളിപ്പോൾ അതിലൂടെ പാസ് ചെയ്തിട്ട് നേരെ മുത്തപ്പൻ പുഴയിലേക്ക് പോവാണ്. നേരെ അങ്ങോട്ട് പോയാലോ. എനിക്കാ ചോദിക്കാൻ അറിയാം
ഗൈസ്, നമ്മള്
ഗായ്സ്, ഞങ്ങളൊരു ഒരു
മുത്തപ്പൻ പോലെ എത്തിയെന്നാണ് ഗൂഗിൾ പറയുന്നത്.
കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
ഒരു സ്കൂള് ഒരു ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
അറിയത്തില്ല. അതെ, വൈശാഖ ചോദിക്കും.
എവിടെ മുത്തപ്പൻ പുഴ? പറ, എവിടെ എത്തി?
അയ്യോ മാറ്റാ
എവിടെ മുത്തപ്പൻ പുഴയുടെ?
ഇതാണ് ആ ഫേമസ്.
മുത്തപ്പൻ പുഴ എന്ന് പറഞ്ഞ് കൂട്ടി കൊണ്ടുവന്നിട്ട് അവിടെ പുഴ പോയിട്ട് അരുവി പോലും കാണുന്ന സ്കൂളാണ് തോന്നുന്നു.
എവിടെയോ. Hi guys,
എന്തോ പോയി പറയണ്ട്, പോയി നോക്കട്ടെ. എന്തോ ഒരു പുഴേന്റെ സൗണ്ട് ഉണ്ടല്ലോ, പുഴേന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
ഇറങ്ങാൻ പറ്റിയ സ്ഥലം ഉണ്ടോ?
പുഴയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പോയി നോക്കാം എന്താ അവസ്ഥ.
അല്ല,
ഗൂഗിൾ ചതിച്ചെന്നാ തോന്നുന്നത്.
ഇവിടെ പുഴയടിയാ. കൊറേ പോകണ്ടോ? കൊറേ പോകണ്ടോ? രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഏ നേരെ പോയാ മതി അല്ലേ?
നേരെ നേരെ പോയാ മതിന്നാ പറയുന്നത്. പോയി നോക്കാം എന്താ അവസ്ഥ, എവിടെ എത്തുന്നു.
യെസ്. ഗൂഗിൾ അമ്മായി ചർച്ചതോട് കൂടി ഞങ്ങൾ ചോദിച്ചു ചോദിച്ചാലും പോണം.
K S R T C
സമയത്ത് ഇവിടെ ചാമ്പങ്ങ അതാ കോഴിഫാം.
ഏട്ടാ നിർത്തല്ലേ. അങ്ങനെ ഞങ്ങൾ അവസാനം ഇവിടെ എത്തി ഗൈസ്. ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ ഇവിടെ എത്തി. വഴി തെറ്റി ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് വന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയത്. പക്ഷെ അവിടുന്ന് ഞങ്ങളൊരു വീട്ടുകാരോട് ചോദിച്ച് ഇവിടെ എത്തി. കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ അവർ എത്തുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ ഇവിടെ എത്തി. ഞങ്ങൾ അവരുടെ അടുത്തേ പോയി നോക്കട്ടെ എന്തൊക്കെ പറയുന്നുണ്ട്. ഗൂഗിള് ചതിച്ചെന്നാണ് പറയുന്നത്.
ഞങ്ങളിതാ ഇവിടെ ഒരു വൈക്കലെത്തി ഗൈസ്.
തണുപ്പാണ് ഗൈസ്, കാറ്റാണ് ഗൈസ്. കമോൺ.
നല്ല തണുപ്പുണ്ടേ.
നല്ല തണുപ്പാണ്. ഗൂഗിളമ്മായി ചതിച്ച് നടന്നു പോവാ. ലോട്ടറിയോ? ആ സുഷേഖേട്ടൻ ഇവിടെ സ്ഥലം വാങ്ങാനുള്ള പരിപാടി കേട്ടോ.
ഏ നിക്ക് നിക്ക്, ഹെൽമെറ്റ്.
ലോട്ടറി എടുത്ത് സുഷേഖേട്ടൻ ഇവിടെ സ്ഥലം വാങ്ങാനുള്ള പരിപാടിയാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവളെങ്ങോട്ടാ ഓടുന്നേ?
ശരിയാ.
അവസാനം എത്തി.
അവസാനം ഞങ്ങള് എത്തി.
ഇവിടെ K S R T C ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ K S R T C അല്ലേ? K S R T C ഉണ്ടല്ലേ? ആ എത്ര മണിക്കാ സമയം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞാൽ ഏകദേശം പുഴയുടെ ഒരു നൂറ് മീറ്റർ, ആ നൂറോ ഇരുന്നൂറോ മീറ്റർ മുന്നിലായിട്ട് K S R T C നിർത്തും. സമയവും കാര്യങ്ങളൊന്നും ഞങ്ങൾ ചോദിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇവിടെ എത്തിയത് വളരെ വൈകിപ്പോയി. ഇപ്പൊ സമയം ആറ് മണി. കുറേ ആൾക്കാർ അവിടെ കുളിക്കുന്നു നനയ്ക്കുന്നൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട്.
അപ്പൊ അതൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല.
ഈശ്വരാ, വീഡിയോ എടുക്കുന്നില്ല, തല്ല് കിട്ടാൻ വയ്യ.
അപ്പൊ ഞങ്ങൾ നേരെ പോയി കണ്ടതിന് ശേഷം നമുക്കവിടെ
നല്ല തണുപ്പുണ്ടല്ലോ അവിടെ.
നല്ല തണുപ്പാണ്.
പക്ഷെ ഒരു കാടാണ് ഫുള്ള് ഇവിടെ ഉള്ളോട്ടൊക്കെ. അതാ ഇവിടെ ഫുൾ രണ്ട് സൈഡിലൊരു കാടായിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് തോന്നുന്നു പുഴ. ഉള്ളിലേക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉള്ളിലേക്ക് പുഴയായിട്ടാണ്. നോക്കാം, നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. വെളിച്ചം കിട്ടുമോന്ന് അറിയില്ല വീഡിയോ എടുക്കാൻ. നോക്കാം എന്തായാലും പോയി.
നല്ല തണുപ്പില്ലേ? ഹെവി തണുപ്പ്.
കുട്ടണീനാനടി. ഗൈസ്, മറ്റൊരു കപ്പിളിന്റെ ഷൂസ് ഊരിയിട്ട് നല്ലവനായ ഭർത്താവ് ഷൂസ് ഇട്ട് കൊടുക്കുകയാണ്. അതാണല്ലോ മെയിൻ അല്ലേ, സമാധാനം. തൂക്കുപാലത്തിന്റെ അവിടെ കയറുക കേട്ടോ. ഓയ്, അവിടെ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പ് ഒന്നുമല്ല.
പാലായിട്ടല്ല അത്, പക്ഷെ എന്താ പറയാ, ഒരു കവുങ്ങിന്റെ രണ്ട് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത കേറാൻ വേണ്ടിട്ട് മാത്രമായിട്ട്. പക്ഷെ ഇപ്പം തെന്നി വീണ താഴോട്ടേക്കാ,
നേരെ മൂക്കും വായും പല്ലൊക്കെ പുറത്തു വരും.
നേരെ തെന്നി വീണ താഴോട്ടേക്കാ. വലിയ ഹൈറ്റിലാണ് ഉള്ളത് നിൽക്കുന്നത്. കേറുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കൽ തുടങ്ങി തോന്നുന്നു.
ഈ കമ്പി ഇടണ്ട്. ഞാൻ ഞാൻ
കമ്മി അടിയോ?
ആട്ടുക മറ്റേ ആട്ടുക.
ഇത് സംഭവം സേഫാണ്, എന്നാലും സേഫ് അല്ല. ഉർമിയെ എങ്ങനെ പ്ലേസ്? അവള് വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ ഞാൻ
ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരുന്നില്ല എന്ന് വിചാരിച്ചേ. സംഭവം ഞാൻ ഇതുവരെ കേട്ടില്ല, എങ്ങനെയാ സ്ഥലത്തിനെ കുറിച്ച് വലിയ ഐഡിയ അല്ല, ഇതുവരെ കേൾക്കാത്തൊരു സ്ഥലം. സെർച്ച് ചെയ്തപ്പോഴും എന്താ സ്ഥലം എങ്ങനെയാ ഒരു ഐഡിയ കിട്ടുന്നില്ല. അധികം വീഡിയോസ് ഒന്നും കാണുന്നൊന്നുമില്ല, ഇതുവരെ പോയിട്ടുമില്ല, ആരും പറയുന്ന കേട്ടിട്ടുമില്ല. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോ നല്ല അടിപൊളി സ്ഥലം. പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഉള്ളൂ യൂട്യൂബിലായാലും അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴും. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോ അതുപോലെ തന്നെ വീഡിയോയിലുള്ള പോലത്തെ ഒരു മാറ്റമില്ല, അതേ പാലം അതേ പ്ലേസ്, ഒരു മാറ്റമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടോ, അടിപൊളി സ്ഥലം. കോഴിക്കോട്ടുള്ളവരാണെങ്കിൽ വന്ന് കാണുന്ന സ്ഥലം.
കോഴിക്കോട് മാത്രല്ലല്ലേ,
ആ എവിടെ ഉള്ളവരാണെങ്കിലും.
എല്ലാ സ്ഥലത്തും വന്ന് കണ്ടോളി. ഞങ്ങൾ ലൊക്കേഷൻ ഇവിടെ താഴത്ത് ഷെയർ ചെയ്യാം. മുത്തപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ വൈഡായിട്ടല്ലേ.
ഞാൻ ശരിക്കും വയനാട്ടിൽ പോകാനായി പറഞ്ഞത്, പക്ഷേ വൈശായിട്ടൊരു നിർബന്ധം കൊണ്ട് ഇവിടെ എത്തി.
എന്നാലെന്താ മോശമായില്ലല്ലോ, അടിപൊളിയല്ലേ? നോക്കട്ടോ, ശ്രദ്ധിക്കേ.
ചേണ്ടേ ഇവിടെ വാ, മാറി ഇങ്ങോട്ട് ഇങ്ങനെ കിട്ടി അങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വാ, ഓടി വാ. ഏയ് ഏയ് ഇവിടെ ഇവിടേക്ക് വാ. വേണ്ട.
ഇവിടെ വന്ന് രണ്ടാൾക്കാർ ഒളിച്ചിരിക്കുന്നു കേട്ടോ. എന്താ ചെയ്യുന്ന പോയി നോക്കാം.
എടി, വെള്ളമുള്ള പാറയിലൊക്കെ നല്ല വൈക്കലുണ്ട് കേട്ടോ ചവിട്ടുന്നത്.
നല്ല ഭംഗി.
ഐശാങ്കേട്ടൻ എന്നെ ഫോട്ടോ എടുക്കും. എവിടേക്ക് പോയത്? ഇനിയും ഇവിടെ വന്നിരിക്കും.
ചെരുപ്പൂരിട്ടല്ലേ, അതാ നല്ലത്.
വൈക്കലുണ്ടേ.
സുശേഖേട്ടാ നോക്കണേ,
ആ,
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്? ആ, ഒന്നൂടി ഒന്നൂടി.
ഭർത്താവ് പോസ്റ്റ് ചെയ്യുന്നു, ഭാര്യ ഫോട്ടോ എടുക്കുന്നതാ. ആയി അടിപൊളി അടിപൊളി. ഈ പാറേന്റെ മുകളിൽ കയറാൻ പറ്റുമോ?
ഓക്കെ, മതിയെ മതി.
വൈക്കലുണ്ടേ.
ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്ത ഒരാള് ക്യാമറ വേണ്ട പാറേന്റെ മുകളിൽ ചാരി നിൽക്കുന്നു.
അനങ്ങരുതേ, രണ്ട് മിനിറ്റോ അനങ്ങരുതേ, തീരെ അനങ്ങല്ലേ, തീരെ അനങ്ങരുതേ.
നോക്കൂ, ഫോക്കസോ.
കപ്പിൾസ് വന്നാലേ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് ആ പാലവും കടന്ന് ഏകദേശം നമ്മുടെ മുത്തപ്പുഴ മുത്തപ്പൻപുഴ കണ്ടുപിടിച്ച് എന്താ പറയാ, ഞങ്ങള് കഷ്ടപ്പെട്ടതിന് നഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നല്ല അടിപൊളി പ്ലേസ് ആണ്. പക്ഷെ കുറച്ച് വൈകിപ്പോയി, വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. കാരണം ഇത് ഇവിടേക്ക് വരുന്ന സമയത്ത് കുറച്ച് നേരത്തെ വരണം. കാരണം ഇതിപ്പം ഏകദേശം ഇപ്പം ആറ് ആറ് ഇരുപത് ഇരുപതായി. അപ്പം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇരുടായി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഉൾക്കാട്ടിലൊക്കെയാണ് കൂടുതലായിട്ട് മഴ പെയ്യുക, പെട്ടെന്ന് ആദ്യം മഴ പെയ്യുക. അപ്പം അതുകൊണ്ട് നമുക്ക് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നേരത്തെ കഴിയുന്നതും വരിക. ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് കറക്റ്റ് പ്ലേസ് എവിടെയാന്നുള്ളത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വരാം. പിന്നെ ലൊക്കേഷൻ കാണിക്കുന്ന സമയത്ത് മുത്തപ്പൻ പുഴ എന്ന് അടിച്ചു കഴിഞ്ഞാൽ മുത്തപ്പൻ പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തുക. ആ സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം. കെ എസ് ആർ ടി സിയിൽ വരാൻ പറ്റും. പുല്ലൂരാമ്പാറ ബസ്സിൽ കയറി കഴിഞ്ഞാൽ, തിരുവമ്പാടി ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ അതിലും നിങ്ങൾക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ഓവറോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഇതാ അവിടെ നമ്മളെ മറ്റൊരു കപ്പിൾ അവിടെ എന്തോ പരിപാടിയിലാണ്.
നല്ല ഇരുടായിപ്പോയി ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും, നല്ല ലേറ്റ് ആയിപ്പോയി. പഴംപൊരി തീർന്നോ സുഷേട്ടാ? ക്ഷീണിച്ചിരിക്കും.
അപ്പോൾ നമ്മളെ ഇപ്പം കാഴ്ചകളൊക്കെ കണ്ട് താഴോട്ടിറങ്ങി ഇപ്പം തിരുവമ്പാടിയിൽ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.